എന്റെ പൊന്നു മക്കളെ, സമയം രാത്രി ഒമ്പത് നാപ്പത്. നമ്മള് വിശാഖപട്ടണത്തേക്ക് പോവാണ്. ഇതാ കേട്ടോ ഹൈവേ. നമ്മളിപ്പോ നിൽക്കുന്നത് വിജയവാഡയിലാണ്. ഇവിടുന്ന് നേരെ വിശാഖപട്ടണം. ഇവിടുന്ന് ഒരു മുന്നൂറ്റി നാപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. മുന്നൂറ്റി നാപ്പത്തി ആറല്ലേ?
മുന്നൂറ്റി നാപ്പത്തി ആറ്.
ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടുന്ന് ഒരു മുന്നൂറ്റി നാപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അത് ഇന്ന് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് നൈറ്റ് വേറെ ടെന്റടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം നൈറ്റിനി എങ്ങനെയാണ്, വണ്ടികൾ കിട്ടുവോ അതോ വഴിയിലാകുവോ ഒന്നും അറിയത്തില്ല. എന്തായാലും നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ. വിശാഖപട്ടണത്തേക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. എന്തോ ചെറിയൊരു വിഷയം പോലെയൊക്കെ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഇപ്പൊ സമയം പത്തേ കാലാണേ.
ബാഗിൽ അങ്കിൾ పెడేసుకుంటావా? ബാഗ് ബാഗിൽ വെക്കാൻ പറ്റുമോ? పెడతావా? పెడితే బ్యాక్ సైడ్ పెడతారు బ్యాగ్. നമുക്ക് വേണ്ടി നിർത്തിയതാ.
ആ സ്നേഹം കണ്ടപ്പോ നമ്മൾ വിചാരിച്ച് കൊണ്ടുപോകാനായിരിക്കും എന്ന്. പുള്ളിക്കാരൻ ഇവിടുന്ന് വിശാഖപട്ടണം പോകുന്നതിന് എത്ര രൂപ കൊടുക്കും? എന്തായാലും രണ്ടായിരത്തി കുറഞ്ഞ പുള്ളിക്കാരൻ വാങ്ങത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്താ അല്ലേ? ആ അങ്ങനെ ആ പ്രതീക്ഷയും പോയിട്ടുണ്ട്. അടുത്ത വഴി നോക്കാം, നമുക്ക് ബാക്കി നടത്തം തുടങ്ങാം. മുട്ടായി ഒരു സൈഡിൽ നിന്ന് ലിഫ്റ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം നടത്തം തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി കേട്ടോ. പത്ത് നാപ്പതായി. ഇതുവരെ നമുക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. നമ്മള് ഒരു മണിക്കൂറായിട്ട് നടക്കുവാണ് കേട്ടോ.
വണ്ടിയൊന്നും കിട്ടുന്നില്ല ഗായ്സ്.
നിർത്തിന്ന് തോന്നുന്നു. നിർത്തി നിർത്തി. പോണളിയാ പോണളിയാ പോണളിയാ. നിർത്തിയിട്ടുണ്ട് നിർത്തിയിട്ടുണ്ട്. Visakhapatnam.
Visakhapatnam.
Good morning guys. രാവിലെ ആറ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. വിശാഖപട്ടണം പോണ റൂട്ടിലാണ്. എത്തിയിട്ടില്ല ഇതുവരെ. രാത്രി വണ്ടി നിർത്തി ഉറങ്ങിയൊക്കെയാണ് പോകുന്നത്. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം പോകുന്നതായിട്ടൊന്ന് കേട്ടോ മിഠായി. പുള്ളിക്കാരനോട് പറയാ എങ്ങനെ പറയണോന്ന് അറിയാൻ അറിഞ്ഞൂടാ. അന്നേരം പുള്ളിക്കാരനെ തോന്നി കിടന്ന് ഉറങ്ങണമെന്ന്. അങ്ങനെ വണ്ടി നിർത്തി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഉറക്കം പോയി ഗായ്സ്.
ആ മുട്ടായിക്ക് ചെറിയൊരു ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്.
ജലദോഷം.
മുട്ടായി ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോ നമ്മള് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുവാണ്. ക്ലൈമറ്റ് ഇപ്പോ ഇങ്ങനെയാണ് കേട്ടോ. ഗൈസ്, ഏഴേ കാലായിട്ടുണ്ട്
ബാഗൊന്നില്ലെങ്കിൽ അവൻ പോകും.
ഗൈസ്, സമയം ഏഴേ കാലായിട്ടുണ്ട്. നമ്മള് ഇപ്പോ വിശാഖപട്ടണത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരന് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ പുള്ളിക്കാരന് പൈസ വേണമെന്ന് പറഞ്ഞായിരുന്നു. മുന്നൂറ് കിലോമീറ്റർ അപ്പുറം നമ്മളിങ്ങ് വന്നതാണ്, അതുകൊണ്ട് ലിഫ്റ്റ് അല്ല പൈസ വേണമെന്ന് പറഞ്ഞു. നമ്മളപ്പോ പറഞ്ഞു നമ്മളിവിടെ തന്നെ കേരളത്തിലെ വന്നതാണ്, ആ ഇതുവരെ അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു, കുഴപ്പമില്ല. പിന്നെ വീഡിയോ ഓണാക്കിയപ്പോഴത്തേനും പുള്ളിക്കാരൊന്നും പറഞ്ഞില്ല, പോയി. കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. മുട്ടായി ഇതാ വെള്ളം എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കൊണ്ടുവന്ന വെള്ളം ഓൾമോസ്റ്റ് കഴിഞ്ഞു, അടുത്ത് വെള്ളം ഫില്ല് ചെയ്യാണ്. ഇനി എന്തായാലും ഫുഡ് കഴിക്കണം. ഫുഡിന്റെ പരിപാടി കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നോക്കട്ടെ. ഓക്കെ, ഇപ്പോ സമയം പതിനൊന്ന് ഇരുപത്തി അഞ്ച്. Banyan tree shopping mall, വിശാഖപട്ടണത്ത് ഒരു ഷോപ്പിംഗ് മാള് കണ്ട് അതിനകത്തോട്ട് കയറാനായിട്ട് പോവാണ് കേട്ടോ. ചുമ്മാ വേറൊന്നുമില്ല, എന്താണെന്നൊന്ന് നോക്കാം.
షూటింగ్
എന്തൊക്കെയാ പറയുന്നുണ്ട് ഗൈസ്, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
എല്ലാം നമ്മൾ തന്നെ നോക്കണം. ഇവിടെ നിറങ്ങി പോവാ, അതാണ് നല്ലത്.
തൊപ്പിയില് നമ്മുടെ പേരാണല്ലോ. പുള്ളിക്കാരൻ എന്റെ ഫാനാണെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും കിട്ടിയിട്ടുണ്ട് തൊപ്പി. വാവ്, തിരിച്ചറിയാതെ പോയൊരു ഫാൻ ബോയ് ആണെന്ന് തോന്നുന്നു. ഏ നയ്യേ ബോയ്,
मैं बोला वो माइनस डिग्री यूज करेगा वो जैकेट है, वो नहीं है,
टेम्परेचर है ना माइनस फाइव हेवी
वो हेवी जैकेट है,
हेवी जैकेट।
जैकेट है वो वाला।
हेवी जैकेट नहीं है ये वाला।
അവരുടെ കയ്യിൽ ഹെവി ജാക്കറ്റ് ഇല്ല ഗൈസ്. സ്പോർട്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ടൈപ്പ് സാധനമേ ഉള്ളൂ. ആ thank you thank you, ധന്യവാദ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ തന്ത്രപൂർവമായിട്ട് എങ്ങനെ ഇറങ്ങണം എന്നാണ് നമ്മളിപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ,
അഞ്ച് പൈസ ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ കയറി നോക്കുന്നതിനോ സാധനങ്ങൾ ചെക്ക് ചെയ്യുന്നതിനോ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിനോ അവരെ കൊണ്ട് എടുപ്പിക്കുന്നതിനോ ഒന്നും ഒരു പ്രശ്നമല്ല. പൈസ ഇല്ലാതെ നമ്മൾ എങ്ങനെ അവിടെ നിന്ന് മുങ്ങുന്നു എന്നതിലാണ് കാര്യം. വിശക്കണുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കണം, നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ഇത് ആരാന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു പുള്ളിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഏരിയ
ബോംബ് സ്ക്വാഡ് വരെ വന്നിരിക്കുന്നു ഗൈസ്, ബോംബ് സ്ക്വാഡ്.
ഈ ഒരു ഏരിയ ഫുള്ളും സെക്യൂരിറ്റിയാണ്. പോലീസ്, പട്ടാളം എന്ന് വേണ്ട എല്ലാ സാമഗ്രികളും ഉണ്ട്.
സാമഗ്രികൾ, എല്ലാ സാമഗ്രികളും ഉണ്ട്. क्या है इधर?
A P C M meeting है।
ओ ठीक है ठीक है, इसलिए इतना ज्यादा सिक्योरिटी।
हाँ, ज्यादा से
ओ
రండి సార్, రండి రండి పర్లేదు. YouTube channel sir.
Oh guys, ഇവിടെ സംഭവം നമ്മുടെ Andhra Pradesh ആന്ധ്രാപ്രദേശിലെ സി എം വരുവാണ് കേട്ടോ.
S A Saab sir,
Andhra Pradesh C M വരുവാണ്. അപ്പൊ അതിന്റെ പ്രോഗ്രാമാണ് കേട്ടോ.
വിജയ പാടുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ്
ഓക്കെ, അപ്പൊ അതിനാണ് ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളും അല്ല. ഉം, ഇതൊന്നും അല്ല, ഈ ഏരിയ ഫുള്ളും നല്ല സെക്യൂരിറ്റി ആട്ടോ. ആ അപ്പൊ അതായിരുന്നു കേട്ടോ പരിപാടി. ശരി sir, okay, thank you.
YouTube channel का नाम?
S R K T vlogs. പോലീസാണ് ഗൈസ്.
ഹാ, നല്ല ഫ്രഷ് കരിമ്പിൻ ജ്യൂസാണ് ഗൈസ് ഒഴിക്കുന്നത്.
ഈ വെയിലത്തൂടെ നടന്ന് നടന്ന് വരുമ്പോ ഇങ്ങനെ എന്തെങ്കിലും കുടിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട് എന്റെ മോനെ. ഒരു ടോയ്ലറ്റ് ആണ് ഗൈസ് ഈ വണ്ടിയിൽ കൊണ്ട് നടക്കുന്നത്.
फूड शॉप किधर? फूड खाने के लिए शॉप किधर? एक किलोमीटर।
एक किलोमीटर. हम लोग को श्रीकाकुलम जाना चाहिए.
सही।
इधर ये ये फ्लाईओवर है ना?